ഹായ്, ഞാൻ ഡോക്ടർ ഷെറിൻ, Bhumi Wellness ക്ലിനിക്കിലെ Unani consultant ആണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രത്തിലുണ്ടാകുന്ന പഴുപ്പ്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മൾ യൂറിനറി ട്രാക്ട് എന്താണെന്നുള്ളത് അറിയണം. യൂറിനറി ട്രാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കിഡ്നിയിൽ നിന്നും രണ്ട് ട്യൂബ് യൂറിനറി ബ്ലാഡറിനെ കണക്ട് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ട്യൂബിനെ നമ്മൾ യൂറീറ്റർ എന്ന് പറയും. യൂറീറ്ററിന് തൊട്ട് താഴെ യൂറിനറി ബ്ലാഡറിൽ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് യൂറീത്ര. ഇതാണ് യൂറിനറി ട്രാക്ട് എന്ന് പറയുന്നത്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത്, ഈ യൂറിനറി ട്രാക്റ്റിൻ്റെ ഏത് ഭാഗത്തും ഇൻഫെക്ഷൻ വരാം. അതായത് എന്തെങ്കിലും ബാക്ടീരിയാസ് വഴി എന്തെങ്കിലും ബാക്ടീരിയാസ് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള മ്യൂക്കസൊക്കെ ഇൻഫ്ലാം ചെയ്തിട്ട് അവിടെ പഴുപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ചില സിംറ്റംസ് കാണിച്ചു തുടങ്ങും. അതിൽ ചിലതാണ് ഇടക്കിടക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുക, അതിനെ നമ്മൾ ഇൻഫ്രീക്വൻസി ഓഫ് യൂറിൻ എന്ന് പറയും. അതേപോലെ തന്നെ വേദനയോട് കൂടിയിട്ട് മൂത്രം പോവുക. പിന്നെ ചില സമയങ്ങളിൽ അത് ക്ലൗഡി ഫോമിലായിരിക്കും. ക്ലൗഡി ഫോമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പത ഉണ്ടാകും, ചിലത് പിങ്കിഷ് കളറിലായിരിക്കും, ചിലത് ബ്രൗണിഷ് കളറിലായിരിക്കും. അതേപോലെ തന്നെ പെട്ടെന്ന് മൂത്രം പോവുക, പുറം വേദന, അതേപോലെ തന്നെ പനി ഉണ്ടാകും. പനി എന്ന് പറയുമ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ വിറയലോട് കൂടിയിട്ടുള്ള പനി ഉണ്ടാവാറുണ്ട്. muthrathil payupp ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് നോക്കി നോക്കുമ്പോൾ സ്ത്രീകളിൽ മൂത്രസഞ്ചിയുടെയും മൂത്രാശയ നാളിയുടെയും നീളം കുറവാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെന്ന് പറയുന്നത് ആനൽ റീജിയനിൽ നിന്നുള്ള ബാക്ടീരിയാസ് യോനി ഭാഗത്തിലേക്ക് പെട്ടെന്ന് എൻട്രി ചെയ്യും. ഇത് രണ്ടും അടുത്തടുത്താണ് ഇരിക്കുന്നത് കൊണ്ട് ആനൽ റീജിയനിൽ നിന്നുള്ള ബാക്ടീരിയാസ് പെട്ടെന്ന് യോനി ഭാഗത്തിലേക്ക് എൻറ്റർ ചെയ്യാനും പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. പിന്നെ മെനപ്പോസിൻ്റെ ടൈമിൽ ഈസ്ട്രജന് പെട്ടെന്ന് കൂടുന്നത് കൊണ്ടും ഇങ്ങനെ കാണും. പിന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാരിൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് പേഴ്സണൽ ഹൈജീൻ പാർട്ട്നേഴ്സിനില്ല എന്നുണ്ടെങ്കിലും UTI വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മെന്നിൻ്റെ കേസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ മെന്നിന് പ്രോസ്റ്റേറ്റോമെഗാലിയുള്ള മെൻസിനാണെങ്കിൽ മൂത്രം കൂടുതലായിട്ട് കെട്ടി നിൽക്കുമ്പോൾ അവിടെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കുട്ടികളിലാണെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് മൂത്രമൊഴിച്ചിട്ടാവും സ്കൂളിലേക്ക് പോകുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലെ ബാത്റൂമോ ഒന്നും വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികൾ വീട്ടിൽ നിന്ന് തന്നെ മൂത്രമൊഴിച്ച് പോകുന്നത്. പിന്നീട് സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന സമയത്താണ് ഇവർ മൂത്രം ഒഴിക്കുന്നത്. അപ്പം അത്രയും നേരം മൂത്രം പിടിച്ച് നിൽക്കുമ്പോഴും കുട്ടികളിലേക്ക് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് റൂട്ടീൻ എക്സാമിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പസ് സെൽസ് കൂടുതലായിട്ട് കാണപ്പെടും. അങ്ങനെയാണെങ്കിൽ 2-ഓ 3-ഓ ദിവസം മെഡിസിൻ എടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ക്യൂർ ആകും. അതെല്ലാം 3 ദിവസം കഴിഞ്ഞിട്ടും വ്യത്യാസം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ്റെ കൾച്ചർ ടെസ്റ്റ് ചെയ്യുക. കൾച്ചർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ബാക്ടീരിയയാണോ ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമാക്കുന്നത് ആ ബാക്ടീരിയനെ നമുക്ക് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ urine infection മാറും. യൂറിനിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലായിട്ട് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യുക. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ സോപ്പ് മൈൽഡായിട്ട് യോനി ഭാഗത്തൊക്കെ യൂസ് ചെയ്യുക. പിന്നെ ഫ്രൂട്ട്സൊക്കെ നന്നായി കഴിക്കുക. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ്, ഇപ്പോൾ ചക്കരമത്ത, പച്ചക്കറി ആണെങ്കിൽ കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ബോഡിയിൽ വാട്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ വെയിലത്തിട്ടിട്ട് ഉണക്കുക. അതേപോലെ തന്നെ ബോഡി എപ്പോഴും കൂളാക്കാൻ ശ്രമിക്കുക. പിന്നെ ബോഡിക്ക് ഹീറ്റ് തരുന്ന ഫുഡുകളൊക്കെ കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുക. അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ കോട്ടൻ്റെ യൂസ് ചെയ്യാൻ നോക്കുക മാക്സിമം. പിന്നെ അതേപോലെ തന്നെ സ്ത്രീകൾ വാഷ് ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ട് വാഷ് ചെയ്യാൻ നോക്കുക. പിന്നെ പറയുന്നതാണ് ഹോം റെമഡി. ഹോം റെമഡിയിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളതാണ് ബാർലി വാട്ടർ, അതായത് ബാർലി തിളപ്പിച്ച് കുടിക്കുക. അതേപോലെ തന്നെ ഞെരിഞ്ഞിലും തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇത് യൂറിനറി ഇൻഫെക്ഷനെ കുറക്കാൻ ഏറ്റവും ബെറ്ററാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.